ഹായ് ഹലോ. അപ്പം ഞങ്ങൾ ഇന്നൊരു സർപ്രൈസ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഞങ്ങളിത് ഇന്നിവിടെ ജലവിമാനം ആദ്യമായിട്ട് നമ്മുടെ കേരളത്തിൽ വന്ന് ചാടുന്നുണ്ട്. ഞങ്ങളിന്ന് അവിടെ വന്നിട്ടുണ്ട്, മാട്ടുപ്പെട്ടി ഡാമിൻ്റെ അവിടെ. ആളുകളെ ഒന്നും കടത്തി വിടില്ലായിരുന്നു. ഞങ്ങൾ ഒരു തരത്തിൽ യൂട്യൂബർമാരാന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ചാടിയിട്ടുണ്ട്. ഭയങ്കര തിരക്കായിരുന്നു മൂന്നാറിൽ. അവിടെ മൊത്തം ബ്ലോക്കാണ്, പോലീസുകാരും എല്ലാം നിൽക്കുക. അപ്പം ഇവിടെ ഞങ്ങളൊരു തരത്തിൽ ഞങ്ങൾക്ക് പരിചയക്കാരുണ്ടായിരുന്നു ഇവിടെ. അപ്പം അവരോടൊക്കെ പറഞ്ഞ് ഞങ്ങളെന്തായാലും ഇതിനകത്തേക്ക് ചാടിയിട്ടുണ്ട്. ഇവിടെ ഒരുപാട് ഫോഴ്സൊക്കെ ഉണ്ട്, പോലീസും ഫോറസ്റ്റിൻ്റെയൊക്കെ നിൽപ്പുണ്ട്. ഞങ്ങളെന്തായാലും അങ്ങോട്ട് പോവാ. അപ്പോൾ ചാനൽ ലൈവ് ഇടുന്നുണ്ട്, എന്തായാലും കാണാം എന്താണ് സംഭവം എന്നറിയാം. അവിടുന്ന് കൊച്ചിയിൽ നിന്ന് പോന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് ഇപ്പം ലൈവ് ന്യൂസിൽ കണ്ടു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്. സർപ്രൈസിങ് ആണെന്ന് തോന്നുന്നു. നല്ല തണുപ്പുണ്ട്. ഞങ്ങളവിടുന്ന് പോന്നപ്പോഴും തണുപ്പായിരുന്നു. എന്തായാലും ഇവിടെ എല്ലാം ഇവിടെ ബോട്ടിംഗ് ഏരിയ കേട്ടോ. ബോട്ടിംഗ് എല്ലാം തടസ്സപ്പെടുത്തിയേക്കുക. ഇവിടെ കണ്ടോ നിറയെ പോലീസ് വണ്ടിയൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങളിത് അങ്ങോട്ട് ആ സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പം ഞങ്ങളിതേ താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. കുറച്ച് ദൂരം നടക്കണം മെയിൻ റോട്ടിൽ നിന്ന്.
ഇവിടെ ഈ കൗബോയ് പാർക്കൊക്കെ
ആ കൗബോയ് പാർക്ക് ഇവിടെയാണോ?
ഉണ്ട്.
ആ ഇതാട്ടോ കൗബോയ് പാർക്കിൻ്റെ അവിടെ ഇറങ്ങുന്നത്. എന്താണെന്നുള്ളതെന്നറിയത്തില്ല. മാട്ടുപ്പെട്ടി ബോട്ടിങ് പരിപാടികളൊക്കെ ഇവിടെ. ഞങ്ങളെന്തായാലും ഭയങ്കര
വലിയ വലിയ കളക്ടർമാരും എല്ലാവരും കൂടെ വരുന്നതിന് മുമ്പ് ഞങ്ങളിങ്ങ് ഇറങ്ങി പോന്നു.
അതെ, എന്തായാലും ഞങ്ങൾ സർപ്രൈസാണ്. അടിപൊളിയായിട്ട് എന്തായാലും പോയി നോക്കട്ടെ എന്താണ് സംഭവിക്കുന്നതെന്നറിയാം. കുറേ ആളുകളൊക്കെ പോകുന്നുണ്ട്. ഞങ്ങൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ പുറകെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആ അവിടെ എല്ലാം പോലീസുകാരൊക്കെ അവിടെ ഒത്തിരി ആളുകളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇവിടെ മന്ത്രിമാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൽ റോഷിയാസിനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അവർക്ക് വന്ന് ഇരിക്കാനുള്ള സ്റ്റേജൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടെ കുറേ ആളുകളൊക്കെ നിൽപ്പുണ്ട്. നിറയെ അതേ ആളുകൾ നിൽക്കണം. ബോട്ടിങ് വേറെ എന്തോ സെക്യൂരിറ്റി ഒക്കെയാണെന്ന് തോന്നുന്നു. ബോട്ടിങ് നടത്തിക്കൊണ്ടിരിക്കുന്ന എതിലേ വരുന്നതെന്നൊന്നും അറിയത്തില്ല. ആ അതെവിടെ ഇറങ്ങുന്ന സ്ഥലമുണ്ടെന്ന് തോന്നുന്നു. എന്താ സംഭവിക്കുന്നറിയാം, നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. എന്തായാലും നിറയെ ആളുകളാട്ടോ നിൽക്കുന്നത്. ഇവിടെയാണെന്ന് തോന്നുന്നു വന്നിറങ്ങുന്നത്. ഇവിടെ അതിൻ്റെ എന്തൊക്കെയോ സെറ്റപ്പുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടെ SP ഒക്കെ നിൽപ്പുണ്ട്. ഇവിടെ എങ്ങനെ ഇറങ്ങുന്നു? അവിടെ 1 കിലോമീറ്റർ എങ്ങാണ്ട് ഇത് വേണമെന്നാണ് പറയുന്നത്. ഇല്ലേടി, എങ്ങനെയാണ്ടല്ലേ പറഞ്ഞേ? എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ഇവിടെ നിൽപ്പുണ്ട്. നിറയെ ആളുകൾ നിൽപ്പുണ്ട്. ഫയർഫോഴ്സിൻ്റെ വണ്ടിയുണ്ട്, നിറയെ പോലീസും കുറേ ആളുകളൊക്കെ ഉണ്ട്. ചാനലുകാരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ആ ഉണ്ട്, അവിടെ അവരന്മാരെല്ലാം നിൽപ്പുണ്ട്. എന്തായാലും ഞങ്ങൾ വെയിറ്റിംഗ് കേട്ടോ. 10:30 ആയതേ ഉള്ളൂ കേട്ടോ. 10:30 മുതൽ ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. ഇവിടെ ബോട്ടിംഗ് ഒന്നും നടത്തുന്നില്ല, ചുമ്മാ ട്രയൽ സർവീസ് പോലീസോ ഫയർഫോഴ്സോ ഒക്കെ ചുമ്മാ ബോട്ടിങ് നടത്തുന്നുണ്ട്.
വന്നതതിലല്ലേ?
ഞങ്ങൾ വന്നത് ദേ ആ ആ ഡാം, അതാട്ടോ മാട്ടുപ്പെട്ടി ഡാമിൽ കൂടെ വരുന്നു. ബോട്ടിങ് നടക്കുന്ന ഇവിടെയുണ്ട്. പിന്നെ അപ്പുറത്തൊക്കെ ഉണ്ട്, എക്കോ പോയിൻ്റൊക്കെ അപ്പുറയാ.
ചെക്ക് ചെയ്യുവാന്ന് തോന്നുന്നു അവര്.
ആ അവർ ചുമ്മാ സ്റ്റൈല് കാണിക്കുന്നതാണെന്ന് തോന്നുന്നു. കുറേ പോലീസുകാർ ഒരു ബോട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്.
ഇവിടെ ആയിരിക്കണം വന്ന് എന്താ സംഭവിക്കുന്നറിയാം. നമ്മുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാം.
അതെ അതെ, എല്ലാവരും ഇവിടെയല്ലേ നിൽക്കുന്നത്.
ആ, നമ്മളെല്ലാവരും ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുമല്ലേ, ആരും തന്നെ നമ്മൾ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു.
നമ്മുടെ അത് ഇടുക്കിയിൽ,
അതെ, അത് ഭയങ്കര.
കേരളത്തിൽ.
ഓ, ഇത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൻ്റെ ആ സംഭവം കേട്ടോ കിടക്കുന്നത്. അത് ഭയങ്കര ഇത് നോക്കി അവിടെ നിൽക്കുന്നവർക്ക് പേടിയാവുന്നുണ്ടെന്ന് തോന്നുന്നു.
ആ അതെ അതെ.
എന്തായാലും കൊള്ളാം.
ചെക്ക് ചെയ്യുന്നതാന്ന് തോന്നുന്നു, പോയി അങ്ങോട്ട് ചെക്ക് ചെയ്യുന്ന കോളം വെച്ച്.
അപ്പോൾ അവരെ അതിനകത്ത് അതിനകത്ത് കയറിയ ആളുകൾക്ക് എങ്ങനെയും അതിൻ്റെ പുറത്തിറങ്ങിയാൽ മതി എന്നാണ് തോന്നുന്നു കേട്ടോ. വളരെ ഡേഞ്ചറായിട്ടുള്ള ഒരു മറ്റേ ജാക്കറ്റൊക്കെ ഊരി പുറത്തിറങ്ങി. എന്തായാലും ഒരു ബോട്ട് അങ്ങോട്ട് പോയിട്ടില്ലേ? ഞങ്ങൾ വരുന്നതിന് മുമ്പ് ചാനലുകാരൊക്കെ അവിടെ തമ്പടിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ ചാനലുകാരും ഉണ്ട്. പിന്നെ കുറേ ആളുകളുണ്ട് അവിടെ. ചെറിയൊരു സ്റ്റേജും ബോട്ടൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്
നമ്മളാ അവിടെ വന്ന് നിന്നപ്പം നിന്നത് അസിസ്റ്റന്റ് കലക്ടറാ, ഡെപ്യൂട്ടി കലക്ടർ മെലിഞ്ഞിട്ടൊരാൾ വരുന്നു.
അവിടെ നിന്നല്ലേ. ആ, എന്തായാലും ഇതിനകത്തേക്ക് ഇറക്കി വിടുന്നില്ലായിരുന്നു. ഞങ്ങൾ ഒരു തരത്തിൽ ചാടി വന്നാട്ടോ. അടുത്ത ഒരു സ്പീഡ് ബോട്ട് ഇതേ പാഞ്ഞു പോകുന്നു കേട്ടോ. ഇതേ കറക്കി എടുക്കുന്നു, അടിപൊളി. വാ, അതിനകത്ത് ഇരിക്കുന്നവരുടെ ഇടപാട് തീരുന്നു. അയ്യോ, അവരൊന്നും ഞെട്ടി അവന്മാർ ചിരിക്കുന്നുണ്ട്. പോലീസുകാരാട്ടോ, അവരെന്താ ട്രയൽ റൺ നടത്തുവാൻ തോന്നുന്നു. അതും വന്ന് അവിടെ നിർത്തി. ഇതിനകത്ത് വരുന്നവരെ ഇതിലേ കയറ്റി വിടാന്നൊക്കെയുള്ള ഒരു ആംഗ്യം കാണിക്കുന്നുണ്ട്. കൊച്ചിയിൽ നിന്ന് ഇത്രയും ദൂരം വേണം പോലും, ഇത്ര സമയം വേണം പോലും ഇവിടെ വരണമെങ്കിൽ.
പതുക്കെ എല്ലാം കണ്ടല്ലേ വരുള്ളൂ.
ആ ഓ, ഇത് മറ്റേ ടൂറിസ്റ്റിന് വേണ്ടി ഉള്ളതാണോ? ടൂറിസ്റ്റ് പർപ്പസാണോ ഈ പ്ലെയിന്, ജലവിമാനം?
ആ അതെന്നാ പറഞ്ഞെ.
അപ്പോൾ ഈ സാധനമൊക്കെ
നല്ല നല്ല റേറ്റ് വരുമായിരിക്കും.
ആ നമുക്ക് കയറാം. ഓ ഹലോ ഗായ്സ്, സൂപ്പറാട്ടോ. അത് തന്നെ ഓടിപ്പോണ നല്ല രസമുണ്ട് കാണാൻ.
ആ അതുണ്ടോ മറ്റേ മറ്റേ സ്കൂബ ഡൈവേഴ്സ്
ആ, സ്കൂബ ഡൈവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നിസ്സാര സംഭവമല്ല.
അപ്പുറം നിൽക്കുന്നു.
അപ്പോൾ എന്നും ഇതുപോലെ കാണും, എല്ലാ ദിവസവും സർവീസ് ഉണ്ടാവോ?
ഏ
ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. നിങ്ങൾക്കറിയാവുന്നവരെ തന്നെ ഞങ്ങൾക്കും അറിയത്തുള്ളൂ. ഞങ്ങളിവിടെ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ അതവിടെ കൊണ്ട് ഒതുക്കി കേട്ടോ.
ഇപ്പൊ എത്തുന്നു.
ടൈം സമയം 10:30 ആവും, 10:30 ആവുന്നു. ആ, എന്തായാലും മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം എത്താറായെന്ന് തോന്നുന്നു. എൻ്റെ അടുത്തേക്ക് പോകത്തില്ല, നിറയെ ആളുള്ളൂ. അടുത്തേക്ക് പോകേണ്ട കാര്യമില്ല, നമുക്ക് ഇതാണല്ലോ മെയിന്.
മണിയാശാനോ റോഷിയാസനോ?
ഉണ്ടോ മണിയാശാനും റോഷിയാശനും. ആ, റോഷിയാശൻ ഇങ്ങോട്ട് വരുന്നുണ്ട്. അവരിങ്ങോട്ട് നടന്നു വരുന്നുണ്ട് കേട്ടോ.
ഇതിലാ വരുന്നതെന്നാ പറയുന്ന കേട്ടെ. ഇന്നലെ എന്തായാലും കണ്ടു.
ആ പുള്ളിയാണ് റോഷിയാശൻ.
ആ
ആ, പുള്ളീനെ ഈ നമ്മൾ നേരിട്ട് കാണുന്നില്ലാത്തതുകൊണ്ടേ അറിയത്തില്ല.
എല്ലാരും ടിവിക്കകത്ത് കാണുന്നുണ്ട്, നേരിട്ട് കാണുമ്പോ ആളാണോന്നൊരു സംശയം.
നമ്മുടെ റോഷി അഗസ്റ്റിൻ, മണിയാശാൻ,
ആ റോഷിയാശൻ എന്തിനാ മണിയാശൻ?
നമ്മുടെ സബ് കലക്ടർ പുറകെ വരുന്നുണ്ടോ?
ആ റോഷിയാശനും ഇത് നമ്മുടെ മിനിസ്റ്റർ,
ആ, എല്ലാവരും ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്.
ആ മണിയാശൻ, എല്ലാവരും വരുന്നുണ്ട്. എല്ലാവരും എന്തായാലും സംഭവം ആയെന്ന് തോന്നുന്നു. അവരെ പോട്ടെ, അവർ പോലീസുകാരൊക്കെ സല്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് സല്യൂട്ട് ചെയ്യേണ്ട കാര്യമില്ലല്ലോ, നമ്മുടെ സേവകരാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇഷ്ടം പോലെ ആളുകളൊക്കെ വന്നു. എന്തായാലും കറക്റ്റ് സ്പോട്ടിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. നമ്മുടെ D4 വ്ളോഗ്സുകാരതിൻ്റെ ഇടയ്ക്കൂടെ കയറി എടുക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ഞങ്ങളതിൻ്റെ ഇടയ്ക്കോട്ട് പോകുന്നില്ല. എന്തായാലും മന്ത്രിമാരെന്തായാലും അവിടെ പുള്ളി അവർക്ക് നിൽക്കാനുള്ള ചാനലുകാരല്ല നിൽക്കുന്ന സ്ഥലത്തോട്ട് പോയി കേട്ടോ. എന്തായാലും രണ്ടും കൽപ്പിച്ച് ഞങ്ങളിവിടെ തന്നെ നിൽക്കുന്നത്. വീഡിയോ എടുത്ത് നോക്കട്ടെ.
ആ, അവിടെ മന്ത്രിമാരൊക്കെ അവിടെ പോയി ഏതാണ്ടൊക്കെ പറഞ്ഞു.
ഓ മന്ത്രിമാരെന്തായാലും ഇറങ്ങി ഇങ്ങോട്ട് പോരും കേട്ടോ. അവരവിടെ നിന്ന് കണ്ടിട്ട് താഴോട്ട് പോരുക. എന്തായാലും മറ്റേ സ്പീഡ് ബോട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മന്ത്രിമാരെന്തായാലും ഇപ്പുറത്തോട്ട് വന്നു. ആ എന്തായാലും ഇതേ മന്ത്രിമാരൊക്കെ താഴോട്ട് ഇറങ്ങുന്നുണ്ട്. എന്തായാലും വരാനുള്ള ടൈമായി എന്നുള്ള പ്രതീക്ഷിക്കുന്നു. ഞങ്ങളെന്തായാലും ഇവിടെ വെയിറ്റ് ചെയ്ത് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കാം, ശ്രമിച്ചു നോക്കാം കാണാൻ പറ്റുമോ എന്നുള്ളതിനെക്കുറിച്ച്.
ഞാനിവിടെ
ആ നീ അവിടെ തന്നെ നിന്നോ. നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല. ഇതേ ചെറുതായിട്ട് വരുന്നുണ്ട്, അകലേന്ന് വരുന്നുണ്ട്. എന്തായാലും വളരെ എക്സൈറ്റ്മെൻ്റായിട്ട് ഞങ്ങളെല്ലാവരും നിൽക്കുക കേട്ടോ. അങ്ങനെ ആളുകളെല്ലാവരും നിൽപ്പുണ്ട്. എന്തായാലും ഞങ്ങളൊരു എൻ്റെ മൊബൈൽ ക്യാമറയിൽ ഫോട്ടോ എടുക്കട്ടെ. വേറെ ആരൊക്കെ ലൈവിലുണ്ട്. ആ അത് ചുറ്റി അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുക കേട്ടോ. നിങ്ങൾക്ക് കാണാമോ? ആകാശത്തിൽ കൂടെ വട്ടമിട്ട് പറക്കുന്നു.
മരത്തിന്റെ ഇടയ്ക്കോട്ട് കയറിപ്പോയി.
സൗണ്ട് കേൾക്കുന്നുണ്ട്, സൗണ്ട് ചെറുതായിട്ട് കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ആ, സൗണ്ട് ഇല്ലേ ഇനി? ആ,
ആ ഹലോ ഗൈസ്, കാണാമോ? നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അതിൻ്റെ
സൗണ്ട് അധികം ഇല്ല കേട്ടോ. സൗണ്ടൊന്നും അധികം ഇല്ല.
സൗണ്ട് അത്രയും പൊക്കത്തിലല്ലേ. ആ പുള്ളി അങ്ങോട്ട് പോയി. എന്തായാലും
കറങ്ങി തിരിച്ചു വരുമായിരിക്കും. അങ്ങോട്ട് മേളിലോട്ട് നോക്കത്തില്ല.
ആരെങ്കിലുമൊക്കെ കണ്ടോ? കണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
കണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. ക്ലിയർ അല്ലേ? ഇനിയിപ്പോൾ ആ ഇതിലേ കറങ്ങി അതിലേ വരുമായിരിക്കും.
എതിരേലും വരും എന്തായാലും ഇപ്പോൾ കാണാം.
അതിലേലിപ്പോൾ വരും. എന്തായാലും കാണാനുള്ളവരൊക്കെ വേഗം കയറി വരും കേട്ടോ. 11 മണി ആയി. കറക്റ്റ് 11 മണിയാന്ന് തോന്നുന്നു അല്ലേ?
10:55.
10:55. അപ്പോൾ കറക്റ്റാ 11 മണി.
എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നവർ ഞങ്ങളും ആകാംക്ഷയോടെ കാത്തിരിക്കുക. എന്തായാലും ഞങ്ങളിതേ കട്ട പോസ്റ്റായിട്ട് രണ്ടെണ്ണം നിൽക്കുന്നുണ്ടോ? കണ്ട കണ്ട,
അതെ, കൈ കഴച്ചു ഗൈസ്.
സാരമില്ല, പിടിച്ചോ. ഇതൊക്കെ ഒരു ജീവിതത്തിലൊരു ആദ്യത്തെ അനുഭവമല്ലേ? ആരും കണ്ടിട്ടില്ലല്ലോ, നമ്മളെന്നല്ല ആരും കണ്ടിട്ടില്ല. ആ സാധനം അങ്ങോട്ട് പോയതല്ല, പിന്നെ വന്നിട്ടില്ല കേട്ടോ.
അതെ, അതില് പറന്ന് വരുന്നുണ്ടോ?
ആ അതിൽ ആളുകളെല്ലാം കൂടെ അങ്ങോട്ട് നോക്കുന്നുണ്ട്. എന്താ? ആ അതേ വരുന്നുണ്ട്, ഇച്ചിരൂടെ താന്ന് വരുന്നുണ്ട്.
വരുന്നുണ്ടോ? എന്തി?
ദേ വരുന്നു, ദേ മറിക്കടേ.
ആ, അതെ അതെ അതെ,
Wow, super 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 super.
അടിപൊളിയാട്ടോ.
ദേ ചെരിയുന്നൊക്കെ ഉണ്ടത്. ഓ, ഒരു വേറൊരാൾ ലൈവ് വരുവാ എപ്പോഴും. ആ ഇതിനകത്ത് കാണാം, ലൈവിനകത്ത് കാണാം. കാണാൻ പറ്റുന്നൊരു കമൻ്റ് ഇടണേ.
കാണാൻ പറ്റുന്നവരൊക്കെ കമന്റ് ഇടണേ. കാണാമോ? താന്ന് താന്ന് വരുന്നുണ്ടോ അല്ലേ?
ആ പുള്ളി അങ്ങ് പോയി കേട്ടോ, ഇനി മൂന്നാർ പോയിട്ട് വരുള്ളൂ എന്ന് തോന്നുന്നു.
2-3 ട്രിപ്പ് കറങ്ങുമായിരിക്കും.
കൊള്ളാം കേട്ടോ, എന്തായാലും മഴ വളരെ സെറ്റപ്പാ. മഴ പെയ്യുമോ? കാലാവസ്ഥ അനുകൂലമല്ലേ ഇറക്കില്ല എന്നൊക്കെ അന്ന് വാർത്താ ചാനൽ പറഞ്ഞ കേട്ടായിരുന്നു. സംഭവം പോയിട്ടുണ്ട്. അവിടുന്ന് തിരിച്ച് ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
ഇത് എവിടെന്ന പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണോ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുവാണോ എന്ന് അറിയത്തില്ല കേട്ടോ.
അയ്യോ, അത് കാട്ടിലേക്ക് പോയി മറിഞ്ഞു.
ഇപ്പൊ കാണുന്നില്ല, പറന്ന് വരുമായിരിക്കും.
ഹായ് സിസ്റ്റർ, ഇത് എവിടാ? ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ മൂന്നാറിൻ്റെ അടുത്ത് മാട്ടുപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ.
മാട്ടുപ്പെട്ടി.
അവിടെ വാർത്തയിലൊക്കെ കണ്ടു കാണുമല്ലോ. ജലവിമാനം ഇവിടെ ഇന്ന് ലാൻഡ് ചെയ്യുന്നത്. അവിടുന്ന് ഇന്ന് 11 മണിക്ക് ഇവിടെ ലാൻഡ് ചെയ്യും.
ആദ്യം
അപ്പം ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
കൊച്ചി ടു മാട്ടുപ്പെട്ടി.